ഫ്രഷ് കട്ട് തുറന്ന് പ്രവർത്തിക്കാൻ ജില്ലാ ഭരണകൂടം നീക്കം തുടങ്ങിയിരിക്കെ പ്രതിഷേധം ശക്തമാക്കി രാഷ്ട്രീയ പാർട്ടികൾ. ജനങ്ങളെ അടിച്ചൊതുക്കി തുറക്കാനാണ് നീക്കമെങ്കിൽ അനുവദിക്കില്ലെന്ന് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ജനങ്ങളുടെ പരാതി പരിഹരിക്കാതെ ഫാക്ടറി തുറക്കാൻ അനുവദിക്കില്ലെന്ന് ഡിവൈഎഫ്ഐയും പ്രഖ്യാപിച്ചു. സമരം നാളെ പുനരാരംഭിക്കും.
ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാതെ ഫ്രഷ് കട്ട് അറവുമാലിന്യ സംസ്കരണ പ്ലാന്റ് തുറക്കാനുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ നീക്കത്തോട് ശക്തമായ ഭാഷയിലാണ് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതികരണം. നിരോധനാജ്ഞ പ്രഖ്യാപിച്ച് ഫ്രഷ് കട്ട് തുറന്നു കളയാമെന്ന് കരുതേണ്ടെന്ന് ലീഗ് നേതാക്കളായ പി കെ കുഞ്ഞാലിക്കുട്ടിയും എം കെ മുനീറും മുന്നറിയിപ്പ് നൽകി.
നിരോധനാജ്ഞ ഏർപ്പെടുത്തി ബലം പ്രയോഗിച്ച് അടിച്ചൊതുക്കി അവിടെ നടത്തും ഞങ്ങൾ എന്ന് പറഞ്ഞാൽ അതിനൊരൊറ്റ മറുപടിയുള്ളൂ, അതെന്നും നടക്കൂല, യാതൊരു സംശയവും.
പോലീസ് ജനങ്ങളെ അടിച്ചമർത്താനാണ് ശ്രമിക്കുന്നതെങ്കിൽ അത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല എന്നുള്ളതാണ് ഞങ്ങൾ പറയാനുള്ളത്.
ഫാക്ടറി തുറക്കാൻ അനുവദിക്കില്ലെന്ന് ഫ്രഷ് കട്ട് സംഘർഷ കേസിൽ ഒന്നാം പ്രതി ചേർക്കപ്പെട്ട ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് ടി മെഹ്റൂഫും പറഞ്ഞു.
ജനങ്ങളുടെ പ്രശ്നം ന്യായമാണ്. ആ ന്യായമായ പ്രശ്നത്തിന് പരിഹാരം കാണാതെ ആ ഫ്രഷ് കട്ട് തുറന്ന് പ്രവർത്തിക്കാൻ ഡിവൈഎഫ്ഐ അനുവദിക്കില്ല.
ജനപ്രതിനിധികളെ ക്ഷണിക്കാതെ കളക്ടർ വിളിച്ചു ചേർത്ത രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം യുഡിഎഫ് ബഹിഷ്കരിച്ചു.
അത് ശരിയല്ല, ആ നയം, ആ നടപടി ശരിയല്ല.
ഭട്ടന്മാരെയും കുടുംബാംഗങ്ങളെയും കള്ളക്കേസുകളിൽ കുടുക്കി.
കളക്ടർ എടുത്ത നടപടിയിൽ നമുക്ക് പ്രയാസമുണ്ട്.
നാളെ വൈകുന്നേരം മുതൽ ഇറച്ചിമുക്കിലെ അമ്പല ജംഗ്ഷനിൽ സമരം പുനരാരംഭിക്കുമെന്ന് സമരസമിതിയും അറിയിച്ചു. ഫാക്ടറി തുറക്കുന്നതിന് മുന്നോടിയായി പ്രദേശത്ത് പോലീസ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. MediaOne, Kozhikode.